ഹരേ ബ്രഹ്മാർപ്പണമസ്തു. ഏവർക്കും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഒട്ടേറെ അറിവുകൾ പ്രതിനിധാനം ചെയ്യണ ആർഷഭാരത സംസ്കാരം, ആ സംസ്കാരത്തിൽ യഥേഷ്ടം നമ്മൾ അറിയാതെ പോകുന്ന കുറേ കാര്യങ്ങളാണ്. അതിനെ ഒന്ന് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ദർശിക്കുക അഥവാ ശ്രവിക്കുക എങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ഇത് മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. സനാതന ധർമ്മശാസ്ത്രം, ആ ധർമ്മശാസ്ത്രം വളരെയധികം ഉത്തമ ഗുണങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യണത്. ഓരോന്നിനും ഓരോ ശാഖ അടിസ്ഥാനത്തിലുള്ള ശാസ്ത്രീയതയും വില കൽപ്പിക്കണുണ്ട്. മന്ത്രശാസ്ത്രം, തന്ത്രശാസ്ത്രം, യോഗശാസ്ത്രം, ആയുർശാസ്ത്രം തുടങ്ങിയ ശാസ്ത്രങ്ങളെല്ലാം തന്നെ അത് വളരെ വ്യക്തമായിട്ടുള്ള ഗുരുദീക്ഷയിൽ തന്നെ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ളതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ അതിനൊട്ടേറെ ദൂഷ്യഫലങ്ങളാണ് നമ്മൾക്ക് വന്നു ചേരുന്നത് എന്ന് വളരെ വ്യക്തതയോടുകൂടിയാണ് പറയണത്. കാരണം നമ്മളൊരു മന്ത്രം ചൊല്ലുവാനിരിക്കുമ്പോൾ ആ മന്ത്രത്തിൻ്റെ സൃഷ്ടി ആരാണ് ചെയ്തിരിക്കുന്നത്, അതെന്തിനു വേണ്ടിയിട്ടുള്ള മന്ത്രമാണ്, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെല്ലാം ഗുണങ്ങളാണ് വരുന്നത് എന്ന് മനസ്സിലാക്കി വേണം നമ്മൾ ആ മന്ത്രത്തെ അങ്ങട് ശാസ്ത്രീയമായിട്ട് വിലയിരുത്തുവാൻ. അല്ലാതെ പെട്ടെന്ന് ചെയ്യേണ്ടുന്ന ഒന്നല്ല ഉപാസനകൾ, അതേപോലെ താന്ത്രിക കർമ്മങ്ങൾ. ഇന്ന് പല ക്ഷേത്രകർമ്മങ്ങളും അനുഷ്ഠിക്കപ്പെടുന്നത് അങ്ങനെയല്ല. കാരണം ചടങ്ങുകളിൽ പൂരിതമായിട്ടുള്ള ഒരു ക്ഷേത്ര നിർമ്മിതി നിർമ്മിതി എന്ന് പറയുമ്പോൾ അതിന് ക്ഷേത്ര യോഗമാക്കണം, ആ സ്ഥാനഭാവം ശുദ്ധി വരുത്തണം, അതേപോലെ ശവമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ലാത്ത പുണ്യഭൂമിയായിരിക്കണം. ഇനി അഥവാ അത് ഉളവായിട്ടുള്ള സ്ഥാനമാണെന്നുണ്ടെങ്കിൽ അതിനെ ശുദ്ധി വരുത്തി, അന്നേരം വാസ്തുശുദ്ധി വരുത്തി അവിടെ ചൈതന്യപരമായിട്ടുള്ള ഷഠാധാര പ്രതിഷ്ഠയിൽ ഭഗവാനെ കൽപ്പം ചെയ്യുവാനുള്ള ആദ്യ വിധാനത്തിലുള്ള ആചാരക്രമങ്ങൾ ചിട്ടയോടുകൂടി അനുഷ്ഠിക്കണമെന്ന്. അത് തന്ത്രശാസ്ത്രം. നമുക്ക് ആയുർശാസ്ത്രം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ചികിത്സ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ അത് ഇത്ര ദിനം കൃത്യമായി അനുഷ്ഠിച്ച് അതിനെ വളരെയധികം അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യ കർത്തവ്യങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ അത് ശരീരത്തിന് പ്രയോജനകരമായ വിധത്തിൽ അനുഭവവേദ്യമാകൂ. ഒരു ഓരോ ശാസ്ത്രത്തിനും ഓരോ ഗുരുനാഥന്മാരും അടിസ്ഥാന തത്വവും അടങ്ങിയിരിക്കണം. അത് ഇതൊന്നും അറിയാതെ നമ്മൾ ഉപാസനയിൽ അല്ലെങ്കിൽ അതേപോലെയുള്ള തപസ്യകളിലേക്ക് മുന്നോട്ട് നീങ്ങരുത്. ഇവിടെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിക്ക് ഇതൊന്നും ആവശ്യമില്ല. ഭക്തി എന്ന് പറയുമ്പോൾ നിഷ്ഠകളില്ല, ആചാരങ്ങളില്ല, അനുഷ്ഠാനങ്ങളില്ല, ഉത്തമ പ്രണയഭാവമാണ് ഭക്തി. അന്നേരം അവിടെ ആചാര്യന്മാർ നിർദ്ദേശിക്കണത് ഉള്ളിലുള്ള ആത്മചൈതന്യമാകണ ഭഗവാനെ പ്രാണനാൽ പ്രതിഷ്ഠ നടത്തുക. കാരണം ഭഗവാനാണ് എൻ്റെ ഉള്ളിൽ വസിക്കണത് എന്നുള്ള ആ അറിവ് നമ്മളിൽ വന്നു ചേരുക. ഇത് ശരീരമല്ല അറിവാണ് എന്ന് ഗുരുക്കന്മാർ പറഞ്ഞിരിക്കണ ആ ചൈതന്യഭാവം അതങ്ങട് ഉണർന്ന് പ്രവർത്തിക്കുവാൻ നമുക്ക് മേധയാകണ ശക്തി, ബുദ്ധിയാകണ ശക്തി ഉളവാകണം. ആ ശക്തി ചൈതന്യമാണ് ഭക്തി എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ ഒരു ചിത്രമായിരുന്നാലും ഒരു കല്ലായിരുന്നാലും ഒരു തടിക്കഷ്ണമായിരുന്നാലും അല്ലെങ്കിൽ എന്ത് ദ്രവ്യമായിരുന്നാലും അതിൽ ഭഗവാനെ അങ്ങോട്ട് ദർശിച്ച്, കാരണം അവിടെ ഇരിക്കണത് കല്ലാണ് എന്നുള്ള ദർശന അവസ്ഥയിലല്ല, അന്നേരം വീക്ഷണഗതി എങ്ങനെയാണോ നമ്മളിൽ നിന്ന് അതിലേക്ക് പ്രവഹിക്കണത്, ആ ഒരു പരമമായിട്ടുള്ള തത്വത്തിലൂടെ ആയിരിക്കും അതിൽ നിന്നുള്ള ചൈതന്യം നമ്മളിലേക്ക് എത്തിച്ചേരുക. ഇതിന് മന്ത്രതന്ത്രങ്ങളൊന്നും അനിവാര്യമല്ല. ഇവിടെ ഭക്തിക്കാണ് പ്രാതിനിധ്യം. അതിന് പൂജകൾ വേണ്ട, ആചാരങ്ങൾ വേണ്ട, പിന്നെയോ ഉത്തമമായ ദൃഢമായ ഒരു മനസ്സും ആ ദൃഢമായ മനസ്സിൽ ഭഗവാന്റെ ആ സ്വരൂപവും മാത്രം മതിയാകും. പുഷ്പങ്ങൾ വേണ്ട. ഇതിനെ സ്പിരിച്വാലിറ്റി എന്ന് പറയും, വിശേഷിപ്പിക്കും ആചാര്യന്മാർ. അങ്ങനെ ആ തലത്തിലേക്ക് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുക എന്ന് പറയുമ്പോൾ വളരെ അർത്ഥവത്തായിട്ട് ഭഗവാനുമായിട്ടുള്ള ആ സാമീപ്യഭാവം, അല്ലെ ഭഗവാനാകുന്ന സാമീപ്യം കൊണ്ട് നമ്മുടെ മനസ്സും ശരീരവും ഒന്നാകുന്ന ഭാവം, അതിനെയാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. ഈ ആത്മജ്ഞാനത്തിലൂടെ ഇവിടെ വിശേഷമായിട്ടുള്ള മന്ത്രങ്ങളോ ക്രിയാഭാഗങ്ങളോ ഒന്നുമില്ല. ഭഗവാനായി തീരുക, അത് തന്നെയാണ് ഭക്തിയുടെ അഗാധമായ തലം എന്ന് പറയുക. അത് അത്ര അങ്ങോട്ട് പെട്ടെന്ന് എത്തുവാൻ സാധിക്കുകയില്ല. സർവചരാചരങ്ങളിലും, ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളിലും ഭഗവാന്റെ ചൈതന്യമാണ് നിലകൊള്ളണത് എന്ന് ഗ്രഹിക്കണ വ്യക്തിത്വമായിരിക്കണം. ചുമ്മാതെ ഒരു വ്യക്തിക്ക് അങ്ങോട്ട് പെട്ടെന്ന് ചാടി കയറി അങ്ങോട്ട് ചെയ്യുവാൻ പറ്റുന്ന ഒന്നല്ല ഈശ്വര ഉപാസനകൾ എന്ന് പറയുന്നത്. ക്രൂരമ്മയുടെ ജീവിതചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം പരമ പ്രേമഭാവമായിരുന്നു ഭഗവാനോട്. അതേപോലെ പൂന്താനം നമ്പൂതിരിപ്പാട് വളരെ വളരെ സാത്വികനായിട്ടുള്ള വ്യക്തിത്വമായിരുന്നു പൂന്താനം. ഭഗവാനെ അകമഴിഞ്ഞ് അങ്ങോട്ട് ഭക്തിയാൽ അങ്ങോട്ട് ആറാടിച്ചിരിക്കുന്ന വ്യക്തിഭാവം.
അദ്ദേഹത്തിൻ്റെ ഭക്തി, അല്ലെങ്കിൽ ക്രൂരമ്മയുടെ ഭക്തി, പ്രഹ്ലാദനിലുള്ള ഭക്തി, ധ്രുവനിലുള്ള ഭക്തി, ഈ ഭക്തിയായിരിക്കണം നമ്മളിലൂടെ ഒഴുകിച്ചേരേണ്ടുന്നത്. അങ്ങനെ വരുമ്പോൾ അപ്രാപ്യമായിട്ടുള്ള ഈശ്വരനെ കണ്ടിട്ടുണ്ടോ എന്ന് നമ്മൾ പലരുടെ അടുക്കലും ചോദിക്കണത് നമുക്ക് പല കർമ്മനിധാനങ്ങളിലൂടെ ഗ്രഹിക്കുവാൻ സാധിക്കും, അല്ലെ അറിയുവാൻ സാധിക്കും. ആ ഈശ്വരൻ ഞാനാണെന്നുള്ള ബോധം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ ഉണ്ണിക്കണ്ണൻ എന്ന സദ്ഭാവം എന്നുള്ളിൽ വിളങ്ങി നിൽക്കണ ചൈതന്യമാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനോളം പോന്ന ഒരു ആത്മജ്ഞാനം വേറെ ഇല്ല എന്നാണ്. അതിനും ഉണ്ണിക്കണ്ണനാകുമ്പോൾ ഉണ്ണിക്കണ്ണനോളം ധർമ്മവും ഉളവായിരിക്കണം. തൻ്റെ സൃഷ്ടിയാണെല്ലാം, തൻ്റെ ജീവനാണെല്ലാം, തൻ്റെ തൻ്റേതായിട്ടുള്ള വ്യക്തിത്വഭാവങ്ങളെയെല്ലാം വെടിയുന്ന ഒരവസ്ഥ, ഞാനെന്ന ഭാവം വെടിയുന്ന അവസ്ഥ. ഇന്നത്തെ വ്യക്തിത്വ ഭാവം എന്ന് പറയുന്നത് ഞാൻ എന്നുള്ള ഭാവമാണ്. ആ ഞാനെന്നുള്ള ഭാവം വെടിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഭക്തിയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഭക്തിയിൽ നമുക്ക് വന്നു ചേരുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഇതിനെല്ലാം നിധാനമായിട്ട് മറ്റൊന്നുകൂടിയുണ്ട്. മുജ്ജന്മ പാപബന്ധങ്ങളിലുള്ള കറകളെ മുഴുവൻ കഴുകിക്കളയുവാനുള്ള നാമജപം നമ്മളിൽ ഉളവാകണം. അങ്ങനെ നല്ല മനസ്സോടുകൂടി ഭഗവാനെ അങ്ങോട്ട് പ്രാണപ്രതിഷ്ഠ ചെയ്ത് ഭഗവാന്റെ നാമമന്ത്രം, ഇത് ഏത് മന്ത്രമായിക്കോട്ടെ, മന്ത്രമെന്നല്ല ഒരു ശ്ലോകം മതി, ശബ്ദബ്രഹ്മം എന്നാണ്, അതിന് മന്ത്രമൊന്നുമില്ല. ഗുരുദീക്ഷയില്ലാതെ യഥേഷ്ടം നാമമന്ത്രങ്ങൾ നമുക്ക് ആചരിക്കുവാനായിട്ട് നമ്മുടെ സനാതന ധർമ്മശാസ്ത്രം ധന്യമാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആ മഹാമന്ത്രങ്ങൾ പഞ്ചാക്ഷരിയായിരുന്നാലും രാമമന്ത്രമായിരുന്നാലും അല്ലെങ്കിൽ സഹസ്രനാമ ജപങ്ങളായിരുന്നാലും ഇതിനൊന്നും ഗുരുദീക്ഷ വേണ്ട, അനുഷ്ഠാനം മാത്രം മതിയാകും. അതിനും ഏതെങ്കിലും ഒരു മന്ത്രം സ്വായത്തകമാക്കി ഓം ശ്രീരാമചന്ദ്രായ, അല്ലെ ഓം നമ ശിവായ, അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ, ഏതെങ്കിലും ഒരു മന്ത്രം ഉപാസന ചെയ്തുകൊണ്ട് ആ മന്ത്രത്തെ അനസ്യൂതം നമ്മുടെ ഖണ്ഡങ്ങളിലൂടെ അങ്ങോട്ട് ഉരുവിടണം. അതിന് ജപത്തിന് സംഖ്യാശാസ്ത്രം അക്ഷരലക്ഷം കുറിക്കണം എന്ന് പറയണം. ഈ അക്ഷരലക്ഷമൊന്നും കുറിക്കേണ്ട കാര്യമില്ല. മനസ്സോടുകൂടി ഒരൊറ്റ നാമമന്ത്രം മതി ഭഗവാനിലേക്ക് എത്തുവാൻ. അല്ല, അത്രയും സൂക്ഷ്മമായിട്ടുള്ള തലത്തിലേക്ക് നമ്മൾ ആഴ്ന്നിറങ്ങണം. കാരണം നാരായണ എന്ന അജാമിളൻ എന്ന് പറയണ ബ്രാഹ്മണൻ താൻ പൂർവിക ജന്മത്തിൽ ഉളവായ കർമ്മഫലങ്ങളാൽ തൻ്റെ അടുത്ത ജന്മം വന്നപ്പോഴേ നീചസ്ത്രീയുമായിട്ട് രമിക്കുവാനും അവളുടെ ഇംഗിതങ്ങൾക്കനുസൃതമായിട്ട് തൻ്റെ കന്യാകുബ്ജമാകുന്ന ദേശം വിട്ട് കാടത്വമായിട്ടുള്ള ഭാവത്തിൽ ജീവിത ചര്യകളിലേക്ക് വന്ന മാത്രയില്ല ജീവിതം എന്നുള്ളത് അങ്ങോട്ട് ഉയർത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമായിട്ടുള്ള കാര്യമാണ്. അതിനെ മനോഹരമാക്കി കൊണ്ടുപോവുക എന്നുള്ളത് എന്നും ദുഃഖമായിരിക്കും. ശരീരം എന്നുള്ള ചിന്ത നമ്മളിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഞാനെന്ന ഭാവം അതിൽ കടന്നുകൂടിക്കഴിഞ്ഞാൽ, അല്ലെ അഷ്ടരാഗങ്ങൾ, കാമക്രോധം സ്ഥതാലോഭം മതം മാത്സര്യം, അതേപോലെയുള്ള അഷ്ടരാഗങ്ങൾ നമ്മളിൽ നിലനിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ, സ്വാർത്ഥനാണ് എന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ടുള്ള ഇംഗിതങ്ങൾക്കായിട്ട് പ്രമാണങ്ങളെ, ശാസ്ത്രങ്ങളെ, അല്ലെ പുരാണങ്ങളെ വളച്ചൊടിച്ച് തൻ്റേതായിട്ടുള്ള ഭാവത്തിലേക്ക് കൊണ്ടുവരിക. അല്ല, അങ്ങനെ സഞ്ചരിച്ചിരുന്ന വ്യക്തി നാരായണ എന്ന അവസാന നിമിഷത്തിൽ, കാരണം എന്താ, ഭയം വന്നപ്പോഴാണ്, പേടി വന്നപ്പോഴാണ് നാരായണ എന്ന് വിളിച്ചത്. കാരണം ഭയമുണ്ടെങ്കിൽ യാതൊരു സംശയമില്ല, നമ്മൾ വിളിച്ചിരിക്കും. ആരെ വിളിക്കും? ഭഗവാനെ വിളിച്ചിരിക്കും. കാരണം ആ ഭയത്തിൻ്റെ പുറകിൽ നിന്നുള്ള വിളി എന്ന് പറയുമ്പോൾ ഉള്ളു തട്ടിയുള്ള വിളിയാ. അത് നാരായണൻ്റെ പാദകമലത്തിലെത്തുക, അത് അത്രയധികം പരമമായിട്ടുള്ള ഭാവത്തിലായി എത്തിച്ചേർന്നിരിക്കുന്നത്. ഉടനെ തന്നെ ഭഗവാൻ തൻ്റെ ദൂതന്മാരെ അങ്ങോട്ട് വിടുകയാ. പക്ഷെ ഇവിടെ തർക്കമുണ്ടായി. തർക്കമുണ്ടായ മാത്രയിൽ ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് അജാമിളന് മോക്ഷം കൊടുത്തു എന്നാണ്. അതിന് ആ നാരായണ മന്ത്രങ്ങൾ, ആ നാരായണ മന്ത്രം ഒരൊറ്റ നാമം ചൊല്ലിയത് വഴിയാണ്. അതിന് നമുക്ക് അക്ഷരലക്ഷം ഉരുക്കഴിക്കണമെന്ന് എന്താ മന്ത്രശാസ്ത്രം പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ പൊരുളാണ്.
പക്ഷെ ഉത്തമ ഭക്തിയാൽ ശാസ്ത്രത്തിനും അതീതനായി തീരുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ശാസ്ത്രങ്ങളെ പോലും ഉത്തമ ഭക്തിയാൽ മാറ്റുവാൻ സാധിക്കും. അത്രത്തോളം നമ്മുടെ മനസ്സ് പരമാനന്ദമായ ഭാവത്തിലെത്തണം. എം വാസുനാഥസ്യ ദേവസ്യാവാസിതം ഭുവനത്രയം സർവഭൂതനിവാസോസി വാസുദേവോ നമസ്തുതി. സർവഭൂതങ്ങളിലും സർവചരാചരങ്ങളിലും പേനയിലും മഷിയിലും ചെയറിലും എന്ന് വേണ്ട എല്ലാത്തിലും ഈശ്വരൻ്റെ അംശമുണ്ട്. കൊതുകിലും അട്ടയിലും പുഴുവിലും പക്ഷിയിലും മൃഗങ്ങളിലും എന്ന് വേണ്ട സർവ്വതിലും ചരിക്കണ ജീവൻ. ഒന്നിനെയും ഉപദ്രവിക്കാതിരിക്കുക, അതേപോലെ ഒന്നിനെയും ഭുജിക്കാതിരിക്കുക, ഒന്നിനെയും കൊന്നു തിന്നാതിരിക്കുക, ഹിംസാപരമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുക. അതിന് അങ്ങനെയൊക്കെ മനസ്സ് ഭക്തിയുടെ ലയവിന്യാസങ്ങളിലെത്തുമ്പോഴായിരിക്കും ഭഗവാന്റെ കയ്യൊപ്പ് നമ്മളിലേക്ക് എത്തിച്ചേരുക. അന്നേരം ഭക്തി മാത്രം മതി ഉപാസന. ഇപ്പം ഇത്ര അക്ഷരലക്ഷം ഒരു കഴിക്കണമെന്നില്ല. എല്ലാ സമയങ്ങളിലും ഭഗവാന്റെ ആ രൂപം അങ്ങോട്ട് മനസ്സിൽ കാണുക. ആ രൂപത്തെ മാത്രം, നാരായണ മന്ത്രം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലക്ഷ്മി മന്ത്രം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭദ്രകാളി മന്ത്രം ആയിക്കോട്ടെ, അവനവന് ഇഷ്ടമുള്ള ദേവതാ ചൈതന്യം ഏതായിക്കോട്ടെ, മുറുകെ അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതാപത്തിലും എത്ര ദുഃഖത്തിലും നമ്മുടെ കൂടെ ഭഗവാൻ അല്ലെ ഭഗവതി ഉണ്ടാകും. സംശയമൊന്നുമില്ല. ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എത്ര പിടിവിട്ട് പോകണ അവസ്ഥയിലായിരുന്നാലും അവിടെ കൈത്താങ്ങായിട്ടൊരു ചൈതന്യം നമ്മളിലേക്ക് വന്നു ചേരും. കാരണം മനുഷ്യജീവിതം എന്തായാലും ദുഃഖപൂരിതമാണ്. ശരീരമെടുത്തിട്ടുണ്ടോ? ആദ്യം ശൈശവകാലം, ആ ശൈശവകാലത്തിലുളവായിരിക്കണ അവസ്ഥയല്ല കൗമാരത്തിലേക്ക് കിടക്കുമ്പോൾ. കൗമാരത്തിലുളവാകണതല്ല യൗവനത്തിലേക്ക് വന്നു ചേരുമ്പോൾ. യൗവനത്തിൽ വരുന്ന കർമ്മതലങ്ങളല്ല വാർദ്ധക്യത്തിൽ വന്നു ചേരുക. അല്ല, ഓരോ ഘട്ടം മാറുമ്പോഴും വ്യതിയാനങ്ങൾ വന്ന് അനുഭവവേദ്യമായിക്കൊണ്ടിരിക്കും. ആ വ്യതിയാനങ്ങളെയെല്ലാം പരിപൂരിതമായിട്ട് ശാസ്ത്രഭാവത്തിൽ അങ്ങോട്ട് ഉണർത്തുവാനുള്ള ഒരു തയ്യാറെടുപ്പ് നമ്മളിൽ ഉളവായാൽ, രോഗമുണ്ട് എന്ന് വിചാരിച്ച് രോഗിയായി ജീവിക്കുവാൻ തീരുമാനിക്കരുത്. ആ രോഗത്തെ എന്താണ് ശരീരത്തിനുള്ളിൽ നിന്നും അകറ്റുവാനുള്ള ഒരു മനസ്സ് ആ ശരീരത്തിനുള്ളിൽ ഉണ്ട് എന്നുള്ളത് വ്യക്തമാകണം.
രോഗമുണ്ട് എന്ന് പറഞ്ഞ് കിടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ രോഗം എന്നുള്ളതാകും, സംശയമൊന്നുമില്ല. പക്ഷെ അതിനെ വകഭേദം ചെയ്ത് അതിനെ തോൽപ്പിച്ച് പരാജയപ്പെടുത്തി മുന്നോട്ട് നീങ്ങുവാൻ സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, അത് ഭക്തിയായി. അങ്ങനെ നാനാവിധാനത്തിലാണ് ഭക്തി. അങ്ങനെ ഉത്തമ ഭക്തി എന്ന് പറയണത് എല്ലാവരിലും പ്രണയമെന്ന ഭാവത്തെ ഉണർത്തുക. അതിനാ കാമദേവശാസ്ത്രം നമ്മളിൽ ഋഷീശ്വരന്മാർ പകർന്നു തന്നിരിക്കണത്. ഈ കാമദേവൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വേറെ കാര്യകർമ്മങ്ങൾക്കായിട്ടൊരു ദേവനെ അവിടെ പ്രതിപാദിച്ചിരിക്കണോ എന്നുള്ളതാണ് നമ്മളുടെ ശാസ്ത്രീയമായിട്ടുള്ള വിശകലനം. അന്നേരം അങ്ങനെയൊന്നും അല്ല. പിന്നെയോ കാമദേവൻ എന്ന് പറയുന്നത് രൂപരസ ഗുണങ്ങളെ, നല്ല ഗന്ധങ്ങളെ, ആ ഗന്ധങ്ങൾ നമുക്ക് അനുഭവവേദ്യമാകുമ്പോൾ അതിൻ്റെ ആ പ്രജ്ഞയാൽ, ആ ബുദ്ധിയാൽ നമ്മുടെ ശരീരം ഉണർന്ന് പ്രവർത്തിക്കുവാനുള്ള അറിവ്, അല്ലെങ്കിൽ ഉണർന്ന് പ്രവർത്തിക്കുവാനുള്ള ആ വിവേകത്തെ അതിപൂരിതമാക്കണ ദേവചൈതന്യമാണ് കാമദേവൻ. ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉത്തമ ഭക്തി നമ്മളിലൂടെ വന്നു ചേരുമെന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഭക്തിയിലൂടെ മാത്രമേ ഈശ്വരനെ നമ്മളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ചെയ്യണ കർമ്മങ്ങളെല്ലാം എന്തായിത്തീരും? നാശത്തിലേക്കായിരിക്കും വന്നു ചേരുക. ഇന്ന് പല പ്രഹസനങ്ങളും പല ക്ഷേത്രഭാവങ്ങളിൽ കൂടി നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം ബിസിനസ് പരമാണ് എന്ന് മനസ്സിലാക്കുക. ഇന്നത്തെ ചുറ്റുപാട് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക. ഇതെല്ലാം പ്രഹസനം മാത്രമാണ്. നമുക്ക് നമ്മുടെ ശുദ്ധമായ കാഴ്ചപ്പാടുകളും ഭഗവാനോടുള്ള ആത്മസമർപ്പണവും മാത്രം മതിയാകും ജീവിതം രക്ഷ പ്രാപിക്കുവാൻ. അന്നേരം ഭക്തിയും ശാസ്ത്രവും ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയതാണ്. അല്ലെ എല്ലാത്തിനും. അന്നേരം ഭക്തി എന്ന് പറയുമ്പോൾ ഒരാചാര്യനാൽ കൽപ്പിതമാകണമല്ല, സ്വയം പര്യാപ്തനാകുകയാണ്. പക്ഷേ ശാസ്ത്രത്തിലേക്ക് കിടക്കുമ്പോൾ അതിന് കുറേ ചിട്ടകളുണ്ട്, അതിന് കുറേ അടിസ്ഥാന കർമ്മങ്ങളുണ്ട്. അന്നേരം ആ കർമ്മങ്ങളിലൂടെ മാത്രമേ മുന്നോട്ട് ഓരോ ശാസ്ത്ര മേഖലകളിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിനെ ആധാരമാക്കി തന്നെ പോകണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഉയരും. നമ്മൾ ഉയരുന്നതിനനുസൃതമായിട്ട് മുകളിൽ ചെന്നിട്ടൊരു വീഴ്ച ഉണ്ടാകും. അഗാധമായിട്ടുള്ളൊരു പടുകുഴിയിലേക്കായിരിക്കും നമ്മൾ വന്നു ചേരുക. ഇത് മനസ്സിലാക്കി വേണം ഓരോ മർത്യനും ജീവിക്കുവാനെന്ന് പ്രത്യേകം നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു തന്നിരിക്കണം. അന്നേരം ഇതൊന്ന് ഏവരിലേക്കുമൊന്ന് അറിയിക്കുവാനാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. കാരണം ഇന്ന് പല സജ്ജനങ്ങളും ഓരോ സംഖ്യകളുടെയും അല്ലെ, ഇതെല്ലാം ശാസ്ത്രമാണ്, അതിനെയൊന്നും ഞാൻ തെറ്റായിട്ട് പറയണില്ല. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള രസതലങ്ങളെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് വേണം ഇതൊക്കെ അനുഷ്ഠിക്കുവാൻ. ചുമ്മാതെ ഒരാൾ പറഞ്ഞു എന്ന് വിചാരിച്ച് അതിൻ്റെ പുറകെ അങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ദുഃഖമായിരിക്കും നമ്മളിൽ വന്നു ചേരുക. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. ഹരി ഓം സത്.